വീണ്ടും ദേശീയ വാർത്തകളിലേക്ക്. ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ തകർന്ന് ഏഴ് യാത്രക്കാരെ കാണാതായി. ഗൗരികുണ്ട് വനമേഖലയിലാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. വിവരങ്ങളുമായിട്ട് രേണുക രാജേന്ദ്രൻ ചേരുന്നു. എവിടെ നിന്ന് എവിടേക്ക് പോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്? ഈ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ബനേഷ്, ഡെറാഡൂണിൽ നിന്നും കേദാർനാഥിലേക്ക് പോകുന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ഏകദേശം ഏഴ് പേർ ഈ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഏകദേശം അഞ്ചിരുപതോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കേദാർനാഥിലെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വനപ്രദേശമാണ് ഉത്തരാഖണ്ഡിലെ ഒരു ഉത്തരാഖണ്ഡിലെ ഗൗരികുണ്ടിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഗൗരികുണ്ട് ഏകദേശം ഒരു നീണ്ട നിഗൂഢമായ വനങ്ങളുള്ള പ്രദേശമാണ്. ഇവിടെ വച്ചാണ് ഈ വിമാനം കാണാതായത് എന്നാണ് ആദ്യം ലഭിക്കുന്ന വിവരം. ഇതിനെ തുടർന്ന് തന്നെയാണ് വീണ്ടും പിന്നെ ഒരു അന്വേഷണമാകുന്നത്. ഏഴുപേർ സഞ്ചരിച്ച വിമാനം പെട്ടെന്ന് കാണാതാകുന്നു എന്ന് പറയുമ്പോൾ ഇനി വനങ്ങളിലേക്കാണോ ഇത് പതിച്ചത്, മറ്റെവിടെങ്കിലും ദിശ മാറിയോ എന്നൊരു ചോദ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്തായാലും രക്ഷാദൗത്യം ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. Uttarakhand additional director A D G ആണ് ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപകടത്തിന്റെ വ്യാപ്തി നിലവിൽ എന്തായാലും വ്യക്തമാക്കാൻ കഴിയില്ല. ഏഴു പേർ ഉണ്ടായിരുന്നു എന്നൊരു സാധ്യത സൂചനയാണ് ഇപ്പം നിലവിൽ ലഭിക്കുന്നത്. ഗൗരികുണ്ടിലാണ് ഹെലികോപ്റ്റർ കാണാതാവുന്നത്. രാവിലെ അഞ്ചരയോടെ പുറപ്പെട്ടതാണ്. ഏകദേശം പത്ത് മിനിറ്റ് യാത്ര ചെയ്ത് യാത്രക്കിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഗൗരികുണ്ടിൽ നിന്നും ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരെയാണ് നിലവിൽ ഈ ഏഴുപേരെ. ഇവർക്കായുള്ള തിരച്ചിൽ എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാദൗത്യം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഏകദേശം അഞ്ചിരുപതോടെയാണ് സംഭവം ഉണ്ടായത്. നിഗൂഢമായ വനങ്ങൾക്കിടയിൽ ഹെലികോപ്റ്റർ പതിച്ചതായിരിക്കും എന്നതാണ് നിലവിൽ ലഭിക്കാൻ കഴിയുന്ന ഒരു ഔദ്യോഗിക സ്ഥിരീകരണം. ഏകദേശം കാലാവസ്ഥയുടെ ഒരു വ്യതിയാനമാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നും പറയുന്നു. ഏകദേശം കഴിഞ്ഞ ആഴ്ച പോലും ഇതിന് സമാനമായ രീതിയിൽ ഒരു അപകടം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി റിപ്പോർട്ട് ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ബനീഷ്.
ശരി, രേണുക രാജേന്ദ്രനാണ് ഉത്തരാഖണ്ഡിലെ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തത്.